ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS-218. നമ്മൾ 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൽ 41-ാമത്തെ ക്ലാസ്സാണ്. 31-ല് സൂക്തം 3, 4, 5 ഇന്ന് നോക്കുന്നത്. എന്താണ് 3-ലും 4-ലും പറയുന്നത് എന്ന് നോക്കാം. ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. എന്താണ് ജീവാത്മാവ് പരമാത്മാവ് എന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മളെ ശരീരം, അതിനെ അടിസ്ഥാനമാക്കി തന്നെയാണ് നമ്മളെല്ലാ ഉപകരണങ്ങളും റോബോട്ടുകളെല്ലാം ഉണ്ടാക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കുമ്പോഴും അടിസ്ഥാനപരമായി നമ്മളെ ശരീരത്തിൻ്റെ ആ ഒരു തത്വം ഉപയോഗിച്ച് തന്നെയാണ് കമ്പ്യൂട്ടറും വർക്ക് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിലും രണ്ട് ഭാഗമുണ്ട്, ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും. ഹാർഡ്വെയർ എന്ന് പറയുന്നതാണ് അതിൻ്റെ ശരീരം, ബോഡി. അതിൻ്റെ അകത്തുള്ള കപ്പാസിറ്ററുകളെല്ലാം ഹാർഡ്വെയറാണ്. നമ്മളെ കാര്യത്തിൽ ശരീരമാണ്. പക്ഷെ അതിന് ജീവൻ വെക്കില്ല. കമ്പ്യൂട്ടർ ജീവൻ വെക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു സോഫ്റ്റ്വെയർ, എങ്ങനെ ഈ ശരീരം എല്ലാം ഫങ്ഷൻ ചെയ്യണമെന്നുള്ള ഒരു സോഫ്റ്റ്വെയർ വേണം. അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മളിലും ശരീരമെല്ലാം പ്രവർത്തിക്കുന്നതിന് ഒരു ആത്മാവുണ്ട്, ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിനാണ് നമ്മൾ പരമാത്മാവ്, ജീവാത്മാവ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ തന്നെ ജീവാത്മാവ് എന്ന് പറയാം, കമ്പ്യൂട്ടറിലത് സോഫ്റ്റ്വെയർ എന്ന് പറയും. നമ്മളെ ശരീരത്തിനത് ജീവാത്മാവ് എന്ന് പറയും. ജീവാത്മാവാണ് നമ്മളെ പ്രവർത്തിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ജീവാത്മാവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിലാണ് ആ പ്രോഗ്രാം ഉള്ളത്. എന്നാൽ ജീവാത്മാവ് മാത്രമല്ല ഉള്ള, അതിന് പുറമേ ഒന്നുണ്ട്, അതാണ് പരമാത്മാവ്. അതെന്താണ്? നമ്മൾ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെന്തിനാണ് ജനിച്ചിരിക്കുന്നത്? ലോകമാദ്യമുണ്ടായി, 7 ലോകങ്ങൾ, 7 14 ലോകങ്ങൾ. എന്നിട്ട് പിന്നീട് അപ്പം ആ 7 14 ലോകം ഉണ്ടാകണ്ടെങ്കിൽ ഒരു പ്രോഗ്രാം വേണം. എന്തിനൊരു പ്രോഗ്രാം വേണം. ആ പ്രോഗ്രാമിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്.
ആ പരമാത്മാവ് അനുസരിച്ചാണ് ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പം നമ്മളെ നാട്ടിൽ ഒരു റോഡ് വരണം എന്ന് വെച്ചോളൂ. അതും ആ പരമാത്മാവിൻ്റെ താല്പര്യമനുസരിച്ചാണ് റോഡ് പ്ലാൻ അനുസരിച്ചാണ് റോഡ് ഉണ്ടാകുന്നത്. പക്ഷേ റോഡ് ഇവിടെ മാത്രമല്ല, ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പരമാത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ റോഡ് ഉണ്ടാക്കുന്നത് ചിലപ്പോൾ എന്നെ ഉപയോഗിച്ചായിട്ടായിരിക്കും, അതിനായിരിക്കും എന്നെ സൃഷ്ടിക്കുന്നുണ്ടാവുക. അപ്പം എന്നെ സൃഷ്ടിക്കുമ്പം ഒരു പ്ലാനുണ്ട്, ഞാൻ ഈ റോഡിൻ്റെ ഇത്ര ഭാഗം ചെയ്യണം. അപ്പം ആ പ്ലാനിനാണ് എൻ്റെ ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പം എന്നെ സൃഷ്ടിച്ചത് ഈ പ്രകൃതിയിൽ എന്തെല്ലോ കുറേ കാര്യങ്ങൾ ചെയ്യാനാണ്. ആ കാര്യമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ പ്ലാനിൻ്റെ ഒരു ഭാഗമാണ്. ആ പ്രപഞ്ചത്തിൻ്റെ പ്ലാനിനാണ് പരമാത്മാവെങ്കിൽ എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ അംശമാണ് എന്നിലെ ജീവാത്മാവ്. അത് ഞാൻ ചെയ്യേണ്ട വർക്കുമായിട്ട് മാത്രമേ അതിന് ബന്ധമുള്ളൂ. പക്ഷേ അത് തന്നെ പരമാത്മാവിലുള്ളതാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് എൻ്റെ പ്ലാന് മാത്രം നോക്കിയിട്ട് ചെയ്യും. പക്ഷേ പരമാത്മാവിന് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാവരുടെയും കാര്യം നോക്കണം. അപ്പം പരമാത്മാവ് അവിടെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അതിലൊരു ചെറിയ അംശം ഞാനായി തീർന്നിട്ട് എന്നിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുന്നു. അതാണ് ജീവാത്മാവ്. ഇതെല്ലാം നമ്മളെ നാഡീവ്യവസ്ഥ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഹൃദയത്തിലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കേന്ദ്രം ഹൃദയമാണെന്ന് പറയാം. പക്ഷേ ജീവാത്മാവും പരമാത്മാവും രണ്ടും വേറിട്ടാണ് നിൽക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരു വീട്ടിൻ്റെ പ്ലാനിൽ മരത്തിൻ്റെ പടികൾ, ജനലിനെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ടാവും, ചുമരിനെ പറ്റിയെല്ലാം പറഞ്ഞിട്ട് അത് മാസ്റ്റർ പ്ലാനാണ്. എന്നാൽ ഒരു മേസ്ത്രി അതിൽ ചുമരിൻ്റെ കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. എന്നാൽ മരപ്പണി ചെയ്യുന്നവർ അതിൻ്റെ മരത്തിൻ്റെ ജനലിൻ്റെയും കട്ടിലെല്ലാം നോക്കുക. ഇപ്പം എല്ലാം ആ പ്ലാനിൽ നിന്നാണെങ്കിലും ഓരോ ആളും അതിൻ്റെ അകത്ത് ഒരു ചെറിയ അംശം എടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം മാസ്റ്റർ പ്ലാൻ എടുക്കില്ല. ഒരു മേസ്ത്രിക്ക് എല്ലാ പ്ലാനും ഒന്നും കണ്ട അയാളെ കട്ടിലേൻ്റെ എല്ലാം പടം മാത്രം കിട്ടിയാൽ മതി. അപ്പം മാസ്റ്റർ പ്ലാൻ അങ്ങനെ വെച്ചിരിക്കും, അതൊരു സാക്ഷിമാരി വെച്ചിരിക്കും. അതിൽ നിന്ന് ഓരോ ആൾക്കും വേണ്ട ജീവാത്മാവ് ഓരോ മനുഷ്യരിലും ജീവികൾക്കും അതിൻ്റെ ജോലി മാത്രം ഏൽപ്പിക്കുന്ന പ്ലാനാണ് ജീവാത്മാവ്. അപ്പം ജീവാത്മാവ് അതായത് ഞാൻ, ഞാനാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും വേറിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ വീട്ടിലൊരു എഞ്ചിനീയർ എടുത്തൊരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാന് മുഴുവനൊന്നും എല്ലാവർക്കും ആവശ്യമില്ല. മേസ്ത്രിയോട് പറയും, ഈ പ്ലാനിലെ ഈ ഇതുപയോഗിച്ചിട്ട് നിങ്ങൾ മതിൽ കെട്ടിടമെല്ലാം കെട്ടിക്കോളൂ. അതിൽ മരപ്പണിക്കാരന് ആ കട്ടിലേൻ്റെ എല്ലാം ഒരു പടം അങ്ങ് കൊടുക്കും, ഇത് നിങ്ങൾ ചെയ്തോളൂ. അതാണ് ജീവാത്മാവ്. അപ്പം മെയിന് കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ചുമന്ന് കിടക്കേണ്ട ഒരാൾ നോക്കേണ്ട ആവശ്യം ഇല്ല. അതുകൊണ്ട് പരമാത്മാവ് എപ്പോഴും ഹൃദയത്തിൽ അനങ്ങാതെ ഒരു സാക്ഷി കണക്കെ കിടക്കും. ജീവാത്മാവാണ് നമ്മളെ കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടും വേറിട്ടാണ് നിൽക്കുന്നത്. ജീവാത്മാവ് സംസാരമാകുന്ന വനത്തിൽ സുഖമന്വേഷിച്ച് അലഞ്ഞു നടക്കുന്നു. അപ്പോൾ ഈ ജീവാത്മാവാണ് സുഖമന്വേഷിച്ചാൽ അലഞ്ഞു നടക്കുകയാണ്. അപ്പം എങ്ങനെയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്? നമ്മിലൊരു ജീവാത്മാവുണ്ട്. ജീവാത്മാവ് ആദ്യം എന്നിൽ ഞാനെന്ന ഒരു ചിന്തയുണ്ടാക്കും. എന്നിട്ട് എന്നിലൊരാഗ്രഹമുണ്ടാക്കും. ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി റോഡ് വെട്ടണ്ടിക്കിൽ എന്നിലൊരാഗ്രഹം ഉണ്ടാക്കുക, ആ റോഡ് വെട്ടാൻ പോയാൽ പൈസ കിട്ടും, സുഖമായി ജീവിക്കാം. ആ ആഗ്രഹം വെച്ചിട്ടാണ് നമ്മൾ ഓടിപ്പിടിച്ചിട്ട് ജോലി ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ആ സൃഷ്ടികർത്താവിന് ഒരു വീട് പണിയണം, ഞാൻ പോയിട്ട് അങ്ങ് സർവ് ചെയ്ത് കളയാം എന്ന ചിന്ത വെച്ചല്ല നമ്മൾ പോകുന്നത്. നമ്മളിൽ എനിക്ക് കുറച്ച് പണമെല്ലാം ആവശ്യമുണ്ട് എന്ന് ആഗ്രഹമുണ്ടാക്കിയിട്ട് അപ്പോഴാണ് അവിടെ റോഡ് വെക്കാൻ ആളെ ആവശ്യമുള്ളത്, നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പം ജീവാത്മാവ് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സുഖം കിട്ടാൻ വേണ്ടി. പണം കിട്ടിക്കഴിഞ്ഞാൽ സുഖത്തിൽ ജീവിക്കാം. അപ്പം ജീവാത്മാവിന് ഞാനെന്നൊരു ചിന്തയുണ്ടാകുന്നു. അത് സുഖമന്വേഷിച്ചിട്ട് ഓടി നടക്കുന്നു. ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് ആഗ്രഹമുണ്ടാക്കിപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹം സാധിക്കാൻ നമ്മൾ പല കർമ്മത്തിലും ഏർപ്പെടുന്നു. അങ്ങനെയാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് അലഞ്ഞ് നടക്കുകയാണ്. എവിടെ സുഖം കിട്ടും എന്ന് വെച്ചുകൊണ്ട് അലഞ്ഞ് നടക്കുമ്പോൾ സുഖമെന്ന് നോക്കി ചെല്ലുന്നയിടത്തെല്ലാം വഞ്ചിക്കപ്പെടുന്നു. അങ്ങനെ നമ്മൾ സുഖം അന്വേഷിച്ച് പോയാൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഞ്ചിക്കപ്പെടുകയാണ്, സുഖം കിട്ടാൻ പോകുന്നില്ല.
നമ്മൾ പണത്തിന് വേണ്ടി പണം കിട്ടുമെന്ന് വെച്ച് അവിടെ ചെല്ലുമ്പോൾ എന്തെല്ലാം പാട് അവിടെ പെടണം. ആ പണം മാസത്തിലൊരിക്കൽ പണം കിട്ടണ്ടെങ്കിൽ എന്തെല്ലാം പാടുകൾ, കഷ്ടപ്പാടുകൾ, അപ്പം മറ്റുള്ളവരെ പാര, ചീത്ത കേൾക്കൽ, വഴക്കുണ്ടാവുക, ഇതെല്ലാം അതിൻ്റെ കൂടെ സംഭവിക്കുകയാണ്. നമ്മളെ ജീവിതം കഷ്ടപ്പെടുകയാണ്, വഞ്ചിക്കപ്പെടുകയാണ്, സുഖം കിട്ടുന്നില്ല. കാരണം സുഖം കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും ആ ശമ്പളം കിട്ടിയാൽ സുഖമില്ലേ എന്ന്. യഥാർത്ഥത്തിൽ കഷ്ടപ്പാടാണ്. നമ്മളിപ്പോൾ മക്കൾ വലുതാകുമ്പോൾ പഠിച്ചെല്ലാം കഴിയുമ്പോൾ അവർക്കൊരാഗ്രഹം ഉണ്ടാകും, ആ എനിക്ക് ശമ്പളം കിട്ടിയിരുന്നെങ്കിൽ ജീവിതം എത്ര സുഖമായിരുന്നു എന്ന്. പക്ഷേ ശമ്പളം കിട്ടുമ്പോഴാണ് അവൻ്റെ കഷ്ടകാലം തുടങ്ങുന്നത്. അതുവരെ ഒന്നും അറിയാതെ വീട്ടിലിരുന്നിട്ട് അച്ഛനമ്മമാർ തിന്നിച്ച് കൊടുത്തിട്ട് അങ്ങ് നടന്നാൽ മതിയായിരുന്നു. അവനപ്പോൾ ആഗ്രഹമുണ്ട് നല്ലൊരു ജോലി കിട്ടണമെന്നാ സുഖം. അപ്പം തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഭാരങ്ങളും അവൻ്റെ തലയിൽ വീഴുകയാണ്. അപ്പം നോക്കിക്കോളൂ, മക്കളെത്ര സുഖമാണ്. ചുമ്മാ അച്ഛനമ്മമാർ കൊടുക്കുന്ന തിന്ന് നടന്നാൽ മതി. പക്ഷെ ആഗ്രഹം വെച്ച് ജോലിക്ക് കയറിയാലോ ഉത്തരവാദിത്തം മുഴുവൻ അവൻ്റെ തലയിലായി. ശമ്പളം കിട്ടുന്ന മാസത്തിൽ 1-ാം തീയതി ആയിരിക്കും ചിലപ്പോൾ. അന്നൊരു മനസ്സിന് ചെറിയ സമാധാനം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് തുടങ്ങിയിട്ട് കൊടുക്കേണ്ട കടവും അതും ഇതുമെല്ലാമായിട്ട് ബാധ്യതകൾ വന്നിട്ട് അവന് ചിലപ്പോൾ അന്ന് ഉറക്കവും ഉണ്ടാവില്ല, എങ്ങനെ ഈ പൈസ കൊണ്ട് ഞാൻ. ഇങ്ങനെയാണ് ജീവിതം പോകുന്നത്. അതുകൊണ്ട് സുഖമെന്ന് നോക്കി ചെല്ലുന്ന ഇടമെല്ലാം വഞ്ചിക്കപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ജോലിയില്ലായിരുന്നു, ഒന്നും അറിയണ്ട, വീട്ടുകാർ നോക്കിക്കോളൂ. രാവിലെ വൈകുന്നേരം എല്ലാം കയറി മേശത്തിരുന്ന് കൊടുത്താൽ മതി, ആരും കുറ്റവും പറയില്ല, ഓന് ജോലി കിട്ടിയിട്ടില്ലല്ലോ. എന്നാൽ കിട്ടിക്കഴിഞ്ഞാലോ അപ്പം എല്ലായിടവും വഞ്ചിക്കപ്പെടുന്നു. പരമമായ ആനന്ദസ്വരൂപനായ പരമാത്മാവിൽ എത്താത്തിടത്തോളം അവന് സുഖവും ശാന്തിയും ലഭിക്കില്ല. അപ്പോഴവന് മനസ്സിലാക്കണം, അവൻ്റെ ഉള്ളിലുള്ളൊരു പരമാത്മാവുണ്ട്, അതാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കണം. ഈ സുഖമെന്ന ചിന്തയുണ്ടാക്കിയിട്ട് നമ്മൾ ഓടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ പ്രാരബ്ധങ്ങളിൽ നിന്നെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ചിന്താവിഷ്ടയായ സീത എന്ന പടത്തിൽ അവരെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ആത്മീയതയിലേക്ക് പോയത്. ഒളിച്ചോട്ടമാണ്. പക്ഷെ ആ ഒളിച്ചോട്ടം നടക്കില്ല. കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കർമ്മം ചെയ്യാനാണ്. അത് നമ്മൾ ചെയ്ത് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ഒളിച്ചോടാനും നമുക്ക് പറ്റില്ല. പിന്നെയുള്ളത് എന്താണ്? ഈ പരമാത്മാവിനെ മനസ്സിലാക്കുക, പരമാത്മാവിലെത്തണം.
എല്ലാം ഇവനാണ് ചെയ്യിപ്പിക്കുന്നത് എന്ന സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങൾ പിന്നാലെ നമ്മൾ ഓടില്ല. അതേസമയം ചെയ്യേണ്ട ചെയ്തു കൊടുക്കും. ഉദാഹരണമായിട്ട് നമ്മൾ ജോലി ചെയ്തേ പറ്റൂ. അവിടെ നമ്മളെ ജനിപ്പിച്ചത് ആ റോഡ് വെട്ടാനാണെങ്കിൽ റോഡ് വെട്ടിയേ പറ്റൂ. അപ്പം ജോലി കിട്ടുമ്പം പോവുക, റോഡ് വെട്ടുന്ന പണിയിലിട്ടുക, കിട്ടുന്നത് കൊണ്ട് തൃപ്തിയിടുക, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണം. ആഗ്രഹം എന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ചെയ്യിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ആ പരമാത്മാവാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്, അത് ഞാൻ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന നിലയിലേക്ക് മാറുമ്പോൾ, പരമാത്മാവിനെ മനസ്സിലാക്കുമ്പോൾ ഞാനെന്ന ചിന്തയല്ല, വിടണം. യഥാർത്ഥത്തിൽ ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്. ഏതുപോലെ ഒരു നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അവിടെ പിച്ചക്കാരനായിട്ട് എന്തഭിനയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. കാരണം ഇതെല്ലാം കഥാകൃത്ത് എഴുതി വെച്ചതാണ്. അതുപോലെ നാം അഭിനയിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ പരമാത്മാവാണ് എന്നെക്കൊണ്ട് ഇത് അത്രയും ചെയ്യിക്കുന്നത്, ഞാനിത് ചെയ്തേ പറ്റൂ എന്ന ചിന്തയിൽ ഞാനെന്ന ചിന്ത വിട്ട് ആഗ്രഹങ്ങൾ വിട്ട് നമ്മൾ പരമാത്മ സത്യം മനസ്സിലാക്കുമ്പോഴാണ് സുഖം ലഭിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാത്തിടത്തോളം ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടിച്ചാൽ അതാണ് ഈ ആഗ്രഹം ഉണ്ടാക്കിയിട്ട് നമ്മളെ പറ്റിക്കുന്നത്, നമ്മളെ പണി ചെയ്യിപ്പിക്കാനാണ്. ആഗ്രഹമുണ്ടാകുമ്പോൾ ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ പോകുന്നില്ല എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടും, വഞ്ചിക്കപ്പെടുകയാണ്. അതുകൊണ്ട് എന്നെ അങ്ങനെ വഞ്ചിക്കണ്ട, എന്നെ സൃഷ്ടിച്ച ഈ ജോലി ചെയ്യാനാണെങ്കിൽ ഞാനിങ്ങനെ ചെയ്തു തരുന്നു എന്ന ആ പിന്നിലുള്ള ശക്തിയെ തിരിച്ചറിഞ്ഞാലേ സമാധാനം കിട്ടുകയുള്ളൂ. ആ ദയനീയമായ അവസ്ഥ മറികടക്കാനാണ് അവന് ഈ മഹനീയമായ മനുഷ്യ ശരീരം തന്നിരിക്കുന്നത്. മനുഷ്യന് മാത്രമേ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഈ ബുദ്ധിയെല്ലാം തന്നിട്ട് ഈ സത്യം തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഇപ്പം പശുക്കളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പശുക്കളെ തെളിച്ചു പോകുമ്പോൾ നമ്മളെ തെളിച്ചു പോകുന്ന മാതിരി അത് പോകും. അതുപോലെ തന്നെ ആ പശുവിനെ തിന്ന് തീറ്റിക്കുന്നത് നമ്മളല്ല പറഞ്ഞിട്ട് തിന്ന് പുല്ല് തീറ്റിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആത്മാവ് അതോട് നിർബന്ധിക്കുന്നു, ആഗ്രഹമുണ്ടാക്കുന്നു പുല്ല് തിന്നാൻ. ആ ആഗ്രഹത്തിനനുസരിച്ച് അത് പുല്ല് തിന്നുന്നു. അങ്ങനെ പക്ഷേ അവനെ ചിന്തിച്ചിട്ട് വേറെ ഒരു കുഴപ്പമുണ്ട്. ഇതെല്ലാം ആ പരമാത്മാവാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാനുള്ള കഴിവില്ല പശുക്ക്. പക്ഷേ നമുക്ക് ഈ സത്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. ഋഷികൾ ആ തത്വം പറഞ്ഞു തരുമൊന്നുമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ആ ശക്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട്, അതാണ് പരമാത്മാവിനെ മനസ്സിലാക്കിയ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് കൂളായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതിനാണ് നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത്. ഇന്ദ്രിയരൂപമായ കുതിരയോടും മനസ്സാകുന്ന സാരഥിയെയും നൽകിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരയെ തന്നിട്ടുണ്ട്. കുതിരയാണ് നമ്മളെ രഥത്തെ നയിച്ചു കൊണ്ടുപോകുന്നത്. അതുപോലെ നമ്മളെ ഇന്ദ്രിയങ്ങൾ കുതിരകൾക്ക് സമാനമാണ്. കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടും. എങ്ങനെയാണ് ഈ റോഡ് വെട്ടാനുള്ള അവസരം നമുക്ക് കിട്ടിയത്? നമ്മൾ പത്രത്തിൽ കാണുന്നു, ആളെ ആവശ്യമുണ്ട്, അല്ലെ ആരോ പറയുക അവിടെ പോയാൽ ജോലി വെട്ടാൻ ഒരാളെ ആവശ്യമുണ്ട്, നീ ചെല്ല്, അല്ല റോഡ് വെട്ടാൻ ഒരാളെ ആവശ്യമുണ്ട് ചെല്ലുന്നു. അപ്പം കണ്ണുകളിലൂടെയും കേൾക്കുകയും എല്ലാം ചെയ്തിട്ടാണ് ഈ പഞ്ചേന്ദ്രിയങ്ങളാണ് നമ്മളെ ഓരോന്നിൻ്റെ പിന്നാലെ ആഗ്രഹമുണ്ടാക്കിയിട്ട് ഓടിപ്പിക്കുന്നത്. അപ്പം പഞ്ചേന്ദ്രിയങ്ങൾ രഥത്തിൻ്റെ കുതിരകൾ സമാനമാണ്. അതാണ് കുതിരകളെ, ആ കുതിരകളാണ് രഥത്തെ പല ഭാഗത്തേക്കും ഓടിക്കുന്നത്. അതുപോലെ ഈ പഞ്ചേന്ദ്രിയങ്ങളാണ് നമ്മളെ പലതിൻ്റെ പിന്നിലും ആഗ്രഹം ഉണ്ടാക്കിയിട്ട് ഓടിപ്പിക്കുന്നത്. ആ തത്വം അത് എങ്ങനെയാണ്? മനസ്സാകുന്ന സാരഥിയോടുകൂടിയാണ്. ആ കുതിരയെ നിയന്ത്രിക്കുന്ന ആരാണ്? മനസ്സാണ്. അപ്പം മനസ്സിലാണ് നമുക്ക് ആഗ്രഹങ്ങൾ. കുതിര നമ്മിൽ ഇന്ദ്രിയങ്ങൾ നമ്മിൽ ചില കാണിച്ചു തരും, എന്നിട്ട് മനസ്സിൽ ആഗ്രഹമുണ്ടാക്കും. മനസ്സ് ആ കുതിരകളുടെ ഇന്ദ്രിയങ്ങൾ പറയുന്നതിൻ്റെ അനുസരിച്ച് ഓടും. പക്ഷേ നമ്മൾ ആ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് എന്ത് വേണം? പരമാത്മാവിലേക്ക് എത്തിച്ചേരണം. അത് ഏതിലാണ് പറയുന്നത്? 5-ലാണ്, 6-ല്, മന്ത്രം 6-ല് പറയുകയാണ്. രഥത്തെ അശ്വങ്ങളാണ് നയിക്കുന്നത്. രഥത്തെ പല ദിശയിലേക്കും കൊണ്ടുപോകുന്നത് കുതിരകളാണ്. അതുപോലെ നമ്മളെയും നമ്മളാകുന്ന ശരീരത്തെ പല വഴിക്കും കൊണ്ടുപോകുന്നത് കുതിരകളാണ്.
എന്നാൽ ആ രഥത്തെ എങ്ങോട്ട് നയിക്കണമെന്ന് ബുദ്ധിമാനായ സാരഥിയുടെ കടമയാണ്. സാരഥിയാണ് മനസ്സ്. ഒരു രഥത്തെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അതിൽ കടിഞ്ഞാണുമായിരിക്കുന്ന സാരഥിയിലാണ് കിടക്കുന്നത്. അപ്പം നമ്മളെ സാരഥി എന്ന് പറഞ്ഞാൽ മനസ്സാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം മനസ്സിൻ്റെ കൈമേലാണ് കിടക്കുന്നത് കുതിര എങ്ങോട്ട് പോകണമെന്ന്. അപ്പം മനസ്സിൻ്റെ കൈമേൽ നമ്മളെ ഇന്ദ്രിയങ്ങൾ വരണം. ഇന്ദ്രിയങ്ങൾ കാണുമ്പോൾ ആഗ്രഹം ഉണ്ടായിട്ട് അതിൻ്റെ പിന്നാലെ ഓടിപ്പോവുകയല്ല വേണ്ടത്, ആശയുണ്ടായിട്ട് ഓടിപ്പോവുകയല്ല വേണ്ടത്. നിയന്ത്രണം, മനസ്സിൻ്റെ നിയന്ത്രണം നമുക്ക് വേണം. ഇന്ദ്രരൂപിയും ഇന്ദ്രിയരൂപിയായ കുതിരകളെ നമ്മൾ ഇന്ദ്രിയങ്ങളുമായിട്ട് താരതമ്യപ്പെടുകയാണ്. അവ ശക്തന്മാരാണ്. ഇന്ദ്രിയങ്ങൾ ഭയങ്കര ശക്തിമാന്മാരാണ്. എന്തെങ്കിലും ഒന്ന് കണ്ടാലും നമുക്ക് ആഗ്രഹം ഉണ്ടാക്കുകയാണ്. അപ്പം മനസ്സിൽ ചിന്തകളുണ്ടാക്കും, ആഗ്രഹങ്ങൾ. അപ്പം അതിൻ്റെ ശക്തി ഭയങ്കരമാണ് ഇന്ദ്രിയ കുതിരകളുടെ. അത് ദുർമാർഗങ്ങളാണ്. അത് പലതിലേക്കും നയിക്കും നമ്മളെ ആഗ്രഹങ്ങൾ. ഒരു നല്ല മാങ്ങ കാണുമ്പോൾ അടുത്ത പറമ്പത്താണെങ്കിലും അപ്പുറം ആളൊന്നുമില്ല, പോയി മോഷ്ടിക്കുമെന്ന് പ്രേരിപ്പിക്കുന്നത് ഈ കണ്ണും ചെവിയും കാതുമെല്ലാണ്. ആ കുതിരകൾ പുൽത്തകിടാവുന്ന സംസാരത്തിൽ ഓടാൻ ശ്രമിക്കും. പുൽത്തകിട് ആവുന്ന സംസാരം നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഈ കുതിരകൾ രഥത്തെ പലയിടത്തും ആ ഗ്രൗണ്ടിൽ ഏത് ദിശയിൽ ഓടാൻ ശ്രമിക്കും അത്. അതേപോലെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ മനസ്സിനെ വലിച്ചിട്ട് പല കാണുന്നതിൻ്റെ പിന്നിൽ ഓടാൻ ശ്രമിക്കും. ഉദാഹരണമായിട്ട് ഒരു സ്വർണ്ണക്കടയിൽ കയറി കഴിഞ്ഞാൽ എന്തെല്ലാമാണ്, ഇത് നോക്കുമ്പോൾ അത് നോക്കും, അത് നോക്കുമ്പോൾ ഇത് നോക്കും, കണ്ണിൽ ഓരോന്ന് വിടുമ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ഓടും. അപ്പം കണ്ണു പറയില്ല ഇവിടെ ഒന്ന് കിടക്കുന്നുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് ഓടും. ഇങ്ങനെ എല്ലതും എല്ലാം ഒരു സാരിക്കടയിലെല്ലാം പോയാൽ എല്ലാം വലിച്ച് അവിടെ ഇടിയാണ്. കണ്ണു പറയുന്നത് അവിടെ ഒന്ന് കിടക്കുന്നു, വലിച്ച് അതൊന്ന് ഇങ്ങോട്ട് എടുത്ത്, അല്ലല്ല അതേ അവിടെ വേറെ ഒന്ന് കിടക്കുന്നു, അതിനെ പിടിച്ച് വലിച്ച്, ഇങ്ങനെ വലിച്ച് വലിച്ച് ആ കടയിലുള്ള തുണി മുഴുവൻ ആകെ എടുക്കേണ്ടത് 1 മീറ്റർ തുണിയായിരിക്കും. അതിനുവേണ്ടി അവിടെ ഇവിടെ എല്ലാം വലിച്ച് അവിടെ ഇടിപ്പിക്കും കണ്ണ്. അപ്പം സംസാരത്തിൽ അതുപോലെ സംസാരത്തിൽ ഓടി നടക്കാൻ ശ്രമിക്കും. അത് മനസ്സിലാക്കിയിട്ട് ബുദ്ധിമാനായ സാരഥി ഒരേ ദിശയിൽ കടിഞ്ഞാൺ വലിച്ചു നിർത്തിയാൽ പിന്നെ കുതിരകൾക്ക് തോന്നുന്ന പോലെ സഞ്ചരിക്കാൻ കഴിയില്ല. അതേസമയം കുതിരക്ക് ആദ്യം കെട്ടിയ കുതിരക്ക് പല ദിശയിൽ ഓടാൻ ടെൻഡൻസി ഉണ്ടാവും. പക്ഷേ സാരഥി പിടിച്ചു നിൽക്കണം. അങ്ങനെ നീ എല്ലാ വഴിക്കൊന്നും പോകണ്ട, ഒരു വഴിക്ക് പോയാൽ മതി.
നമുക്ക് കടയിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്ന് നോക്കുമ്പോൾ അത് തോന്നും, അതെടുത്ത് ഇതെടുത്ത്, എന്തിനാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എടുത്തന്നെ തിരിച്ചും മറിച്ചും എല്ലാം നോക്കും. എല്ലാം വാരിയിട്ടതിന് ശേഷം പിന്നെ മറ്റേതെടുക്കും, അല്ലേ അത് ഇപ്പുറത്തെടുക്കും, പിന്നെ ആദ്യം മറ്റേ തന്നെ എത്തും. ഇങ്ങനെ മനസ്സോടി നടക്കുകയാണ്. അതിന് പകരം ഒറ്റ നോട്ടത്തിലെ എല്ലാ തുണിയും നോക്കിയിട്ട് ആ ഇത് മതി, ഒറ്റ തീരുമാനത്തിലെടുക്കാൻ പറ്റണം. മനസ്സിന് ഈ പിടുത്തം പോയി പോയാൽ, കണ്ണിൻ്റെ നിയന്ത്രണത്തിലായി പോയി കഴിഞ്ഞാൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഒരൊറ്റ നോട്ടത്തിൽ ആ എനിക്കിത് മതി, എടുത്തേ പറ്റൂ. അത് ഏതാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, അതേ എടുക്കാൻ പറ്റുള്ളൂ. അതെല്ലാം ആ കാലം തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ എന്ത് ജോലി ചെയ്യണമെന്നുള്ളത് അത് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പല ചിന്തകളായിരിക്കും. ഇവിടെ ജോലി ചെയ്യണോ, ഗൾഫ് പോകണോ, അല്ലെങ്കിൽ ബിസിനസ് നടത്തണോ, ഇങ്ങനെ ജോലി എടുക്കാൻ ശ്രമിക്കുമ്പോൾ പല ചിന്തകളായിരിക്കും. ബിസിനസ് തുടങ്ങിയാലോ, അല്ലേ വേണ്ട ഗൾഫ് പോയാലോ, ഇങ്ങനെ ഇങ്ങനെ പോകലും കാര്യം. നമ്മൾ പോകേണ്ട വഴി ഒന്നുണ്ട്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുക. നമ്മൾ പോകേണ്ടത് തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ ഈ അനാവശ്യമായ ചിന്തകൾ? അതല്ലേ ജ്യോത്സ്യരുടെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, ജ്യോത്സ്യരെ ഏത് വശത്തു നിന്നാണ് ജോലി കിട്ടുക? വടക്ക് വശത്തുനിന്ന്. എന്ത് തരം ജോലിയാണ്? തുണീൻ്റെ വ്യവസായം. തുണി എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ളതായിരിക്കും? സാരി കച്ചവടമാണ്. ഇങ്ങനെ ജ്യോത്സ്യർക്ക് പറഞ്ഞു തരാൻ കഴിവുണ്ടെങ്കിൽ അത് നിശ്ചയിച്ചിട്ടുണ്ട്, ആ വഴിക്കേ പോകുകയുള്ളൂ. അതുകൊണ്ടാണ് ജ്യോത്സ്യരെടുത്ത് വരുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഗ്രഹങ്ങളാണ് തീരുമാനിക്കുന്നത് നമ്മൾ ഏത് ജോലിക്കാണ് പോകേണ്ടതെന്ന്. അപ്പം നമുക്കെന്തേ ഉത്തരവാദിത്തമുള്ളൂ? മനസ്സിലെ ആഗ്രഹങ്ങളെ പിടിച്ചു നിർത്തുക. ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ. സൃഷ്ടിച്ചത് ആ ശക്തി വിശേഷമാണ്. ആ പരമാത്മാവിനെ മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ ശാന്തമാകും. ഞാൻ ചെയ്യേണ്ട ജോലി എനിക്ക് തന്നെ വരും. അത് പിന്നെ വേറെ ആരും, ഞാൻ ഏത് സാരി എടുക്കണമെന്ന് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, അതേ എനിക്കെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ കിടന്നിട്ട് എല്ലാം വലിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ അത് എടുത്തു, എൻ്റെ ആവശ്യം കഴിയും, മതി, ഇത് മതിയല്ലോ. ഇതേ സാധനത്തിന് വേറൊരു വ്യക്തി പോയാൽ അവിടെയുള്ള എല്ലാം വലിച്ച് അവിടെ താഴെ ഇട്ടിട്ട് അയാൾക്ക് വിധിച്ച ഏതാണോ അത് അവസാനം അതും എടുത്തിട്ട് ഇങ്ങോട്ട് പോരും. പിന്നെ ഇതെല്ലാം വലിച്ചിട്ട് എന്തിനാ? അപ്പം ആ പരമാത്മാവിലുള്ള തത്വം മനസ്സിലാക്കിയാലാണ് മനസ്സിലാവുന്നത് നമുക്ക് വിധിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ച് ഓടേണ്ട ആവശ്യമില്ല.
പിന്നെ കുതിരകൾക്ക് തോന്നുന്ന പോലെ സഞ്ചരിക്കാൻ പാടില്ല. അപ്പം നമ്മൾ മനസ്സിനെ ആദ്യം പിടിച്ചു വെക്കണം. നമ്മളൊരു കടയിലേക്ക് പോവുകയാണെങ്കിൽ എനിക്കൊരു വസ്ത്രം വേണം, എനിക്കിഷ്ടപ്പെട്ട കളർ ഇതാണ്. ആ പോകുമ്പം തന്നെ ഇന്ന കളറുള്ളത് എനിക്ക് കൊണ്ടുപോകാന്ന് പറയും. അത് മാത്രം തരും. അന്നേരം പറയണം ഇത് ഈ ക്വാളിറ്റിയുള്ള മനസ്സ് എൻ്റെ മനസ്സിൽ ഇതാണ് അത് എന്ന് പറഞ്ഞാൽ അയാൾ എടുത്തു തരും. ആ എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, ഓ ശരി മതി എന്ന് പറയും. അല്ലാതെ നമ്മളെ മനസ്സ് കണ്ണുകൾ നമ്മളെ കൊണ്ട് ഭ്രമത്തിൽപ്പെടുത്തിയിട്ട് പലയിടത്തേക്ക് കൊണ്ടുപോയി ആഗ്രഹങ്ങളുണ്ടാക്കി നമ്മളെ സമയവും മെനക്കെടുത്തു, എല്ലാം മെനക്കെടുത്തിയിട്ട് കഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ കുതിരയുടെ കടിഞ്ഞാൺ നിർത്തിയാൽ ആ കുതിരക്കാരനറിയാം എങ്ങോട്ടാണ് പോകേണ്ടത്, വടക്കോട്ടാണോ തെക്കോട്ടാണോ. കുതിരയോട് പറയും നീ വടക്കോട്ട് പോകും, ആ വടക്കോട്ട് കുതിര പോയിക്കോളും. അതുപോലെ നമ്മളും മനസ്സിൻ്റെ കഠിന നിയന്ത്രണം വെക്കണം. അല്ലാതെ അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കുതിര എന്താകുന്നു? കുതിരയാകുന്ന ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുടെ പിന്നാലെ മനസ്സിനെ വലിച്ചിഴച്ച് രഥമാകുന്ന ശരീരത്തെയും വലിച്ചുകൊണ്ട് സംസാരമാകുന്ന വനത്തിൽ അങ്ങനെ വലിച്ചു കൊണ്ടുപോയിട്ട് അഗാധമായ ഗർത്തത്തിലേക്ക് കൊണ്ട് തള്ളിത്തരും. ആ കുതിരകളെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് എവിടെയാ കൊണ്ട് തള്ളുകയെന്ന് അറിയാൻ പറ്റില്ല. അതതിനിഷ്ടമാതിരിയല്ല എല്ലായിടത്തും എടുത്തിട്ട് മറിച്ചിട്ടിട്ട് ഗർത്തത്തിൽ കൊണ്ട് തള്ളി തരും. അതുപോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, ഇതാണ് സാരം. ഒരു രഥവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ലളിതമായിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി. പരമാത്മാവെന്നൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളൊരു സാരിക്കടയിൽ കയറിയാലും അവസാനം മുതൽ ഏതാണോ എടുക്കുന്നത് അതാണ് വിധി. ആ ഗ്രഹങ്ങൾ തീരുമാനിച്ചത് എന്നിലേക്കെത്തേണ്ട സാരി ആദ്യം തന്നെ ഗ്രഹങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതേ ഞാൻ എടുക്കാൻ പോകുന്നുള്ളൂ. പിന്നെ എന്തിനാണ് കണ്ണിൻ്റെ പിന്നാലെ കണ്ണ് പറയുന്നത്? ആൾക്കാർ അടുത്ത ആളോട് ചോദിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പുറം ചോദിക്കും അടുത്ത ആളോട്. ഇപ്പം ഭർത്താവുണ്ട്, ഭർത്താവോട് ചോദിക്കും ഇതെങ്ങനെ കൊള്ളാമോ? അത് കഴിഞ്ഞിട്ട് ഭർത്താവ് പറയാതെ ഇതെടുത്തോ. പിന്നെ തിരിഞ്ഞ് മറ്റേലേക്ക് വരും. ഏതിൽ അച്ഛനോടും അമ്മയോടും ചോദിക്കും ഇത് വേണം. ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ.
അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താണോ നടക്കേണ്ടത് അത് നടക്കും എന്നുള്ള അത് ആ പരമാത്മാവ് തീരുമാനിച്ചിട്ടുണ്ട്. ആ പരമാത്മാവിനെ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓടി നടക്കില്ല. മനസ്സിനെ നിയന്ത്രിക്കണം, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. ഇതേ വഴിയുള്ളൂ. എന്തിനു വേണ്ടി? ശരിയായ സുഖം. ആ പരമാത്മാവിനെ മനസ്സിലാക്കണം. നമ്മളെ പിന്നിൽ കളിക്കുന്ന ആ ശക്തിവിശേഷത്തെ, നമ്മളെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന ശക്തിവിശേഷത്തെ മനസ്സിലാക്കുക. അപ്പോഴാണ് ശാശ്വതമായ സമാധാനം ലഭിക്കുക.